ദൈവത്തിന്റെ വിലയേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ കർത്താവിൻ്റെ വചനം ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരികൾക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി യോനയുടെ പുസ്തകം ഒന്നിൻ്റെ മൂന്ന് വായിച്ച് കേൾക്കാം. എന്നാൽ യോന യഹോവയുടെ സന്നിധിയിൽ നിന്ന് തർശീശിലേക്ക് ഓടിപ്പോകേണ്ടതിന് പുറപ്പെട്ട് യാഫോവിലേക്ക് ചെന്ന് തർശീശിലേക്ക് പോകുന്ന ഒരു കപ്പൽ കണ്ട് കൂലി കൊടുത്ത് യഹോവയുടെ സന്നിധിയിൽ നിന്ന് അവരോട് കൂടെ തർശീശിലേക്ക് പോയി കളവാൻ അതിൽ കയറി എന്ന് വായിക്കുന്നു. നാം ഇന്നലെ ചിന്തിച്ചു, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്ക, അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു എന്നുള്ള അരുളപ്പാട് യോനയ്ക്ക് ഉണ്ടായി എന്ന്. എന്നാൽ ഈ വചനം വായിക്കുമ്പോൾ യഹോവയുടെ അരുളപ്പാട് ലഭിച്ച ഈ യോന കർത്താവിൻ്റെ വാക്കിന് ചെവി കൊടുക്കാതെ കർത്താവിനോട് അനുസരണക്കേട് കാണിക്കുന്നതായി നാം കാണുന്നു. കർത്താവ് പുറപ്പെട്ടു പോകാൻ പറഞ്ഞത് നിനവേയിലേക്കാണ്. എന്നാൽ യോന പുറപ്പെട്ടു പോകുന്നതോ യാഫോവിലേക്ക്. അവിടെ ചെന്ന് തർശീശിലേക്ക് പോകുന്ന കപ്പൽ കണ്ട് യാത്രയ്ക്കുള്ള കൂലി കൊടുത്ത് യഹോവയുടെ സന്നിധിയിൽ നിന്ന് മറ്റുള്ള യാത്രക്കാരോട് ഒത്ത് നിനവേയുടെ എതിർ ദിശയിലുള്ള തർശീശിലേക്ക് പോകുവാൻ അവൻ മനസ്സ് വെക്കുന്നു. എന്നാൽ യോന ഇതിനു മുൻപ് കർത്താവിൻ്റെ വാക്ക് അനുസരിച്ച് ശുശ്രൂഷ ചെയ്തിരുന്നു എന്ന് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനാലിൻ്റെ ഇരുപത്തഞ്ചിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് യോന നല്ല ഒരു ശുശ്രൂഷ ചെയ്ത വ്യക്തി തന്നെയായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് താൻ നിനവേയിലേക്ക് പോകാതെ തർശീശിലേക്ക് പോയത് എന്നുള്ള വിഷയത്തെക്കുറിച്ച് വേദശാസ്ത്രന്മാരുടെ അഭിപ്രായം എന്തെന്നാൽ, തൻ്റെ സ്വന്തം ദേശമായ ഇസ്രയേലിനോടുള്ള ദേശസ്നേഹം കൊണ്ടായിരിക്കാം താൻ യഹോവയുടെ കൽപ്പന അനുസരിക്കാതിരിക്കുവാൻ പ്രേരിപ്പിക്കപ്പെട്ടത് എന്ന്. അസീറിയൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു നിനവേ പട്ടണം. ഈ അസീറിയ ഇസ്രയേലിന് എന്നും ഒരു ഭീഷണിയായിരുന്നു. അവരുടെ പാപങ്ങളുടെ ശിക്ഷയായും ഇസ്രയേലിനോടുള്ള ശത്രുതയാലും അവർ നാശമടയണമെന്നായിരിക്കും യോന ആഗ്രഹിച്ചത്. നിനവേയിലുള്ളവർ ദുഷ്ടത പ്രവർത്തിക്കുന്നവർ എന്നതുകൊണ്ട് നിനവേ പട്ടണക്കാർ അനുതപിക്കുന്നതിനോ ദൈവം അവരോട് ക്ഷമിക്കുന്നതിനോ യോന ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടായിരിക്കാം യോന നിനവേക്ക് പോകാൻ മനസ്സ് കാണിക്കാത്തത്. ഇനി കാരണം എന്തായാലും യോന കർത്താവിന്റെ വാക്കിന് കീഴ്പ്പെട്ടില്ല എന്നതാണ് സത്യം. ഒരു പ്രവാചകൻ എന്ന നിലയിൽ യഹോവ എന്ത് കൽപ്പിക്കുന്നുവോ അത് മറുചോദ്യം ചെയ്യാതെ ആ വാക്ക് അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. യോന യഹോവയാൽ അഭിഷേകം ചെയ്യപ്പെട്ട പ്രവാചകൻ എന്ന സ്ഥാനം മറന്നുപോകുന്ന അവസ്ഥ. യോന ചിന്തിക്കുന്നത് താൻ കപ്പൽ കയറി തർശീശിലേക്ക് പോയിക്കളഞ്ഞാൽ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും കർത്താവിൻ്റെ അധികാരത്തിൽ നിന്നും മാറിപ്പോകാൻ കഴിയും എന്നുള്ള തെറ്റായ ചിന്തയുള്ള വ്യക്തിയായി താൻ മാറുന്നു. ഇങ്ങനെയുള്ള തെറ്റായ തീരുമാനം താൻ എടുക്കാനുള്ള കാരണം എന്തെന്നാൽ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ജഡസ്വഭാവമാണ്.
ദൈവമക്കളായ നമ്മുടെ മനസ്സിൽ രണ്ട് തരത്തിലുള്ള ചിന്തകളുണ്ട്. ഒന്ന് ആത്മാവിൻ്റെ ചിന്ത, രണ്ട് ജഡത്തിൻ്റെ ചിന്ത. ഈ രണ്ട് ചിന്തകളും എപ്പോഴും നമ്മിൽ ഉണ്ടായിരിക്കും. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ദൈവവചനം കേൾക്കുമ്പോൾ നാം ആ വചനം അനുസരിച്ച് അതുപോലെ ജീവിക്കാനുള്ള ചിന്ത നമ്മിൽ ഉള്ളപ്പോൾ തന്നെ അതൊന്നും സാധ്യമല്ല, അങ്ങനെയൊന്നും ജീവിക്കാൻ കഴിയില്ല എന്ന് ചിന്തിച്ച് ദൈവവചനത്തിന് എതിരായി നമ്മൾ ആഗ്രഹിക്കാത്ത തിന്മ പ്രവർത്തിക്കുന്ന ഒരവസ്ഥ നമ്മിലുണ്ട്. എന്നാൽ നമ്മൾ ഏത് ചിന്തയ്ക്കാണ് മുൻതൂക്കം കൊടുക്കുന്നുവോ ആ ചിന്തയിലായിരിക്കും നാം ജീവിക്കുന്നത്. ഇവിടെ യോന ജഡത്തിന്റെ ചിന്തയ്ക്ക് മുൻതൂക്കം കൊടുത്തത് കൊണ്ടാണ് ആ നിനെവേ ജനങ്ങളോട് വെറുപ്പും വൈരാഗ്യവും ഉണ്ടാകുവാനും അത് നിമിത്തം അവരോടുള്ള ദൈവത്തിന്റെ സന്ദേശം പറയാൻ മനസ്സില്ലാതെയും തീർന്നത്. പ്രിയ സഹോദരികളെ, യോനയുടെ ജീവിതത്തെ ഒന്ന് നോക്കിയാൽ കർത്താവിൻ്റെ വാക്കിന് കീഴ്പ്പെട്ട് അനുസരിച്ച് തന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ വളരെ സന്തോഷത്തോടെ ചെയ്യേണ്ട ഈ യോന ഇസ്രയേൽ ദേശത്തോടുള്ള സ്നേഹം കാരണവും നിനെവേ ജനങ്ങളോടുള്ള വെറുപ്പ് കാരണവും ആത്മാവിൻ്റെ ഫലം കൊടുക്കേണ്ട ഈ യോന ജഡത്തിൻ്റെ ഫലം കൊടുക്കുന്ന വ്യക്തിയായി മാറിപ്പോയി എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഗലാത്യർ അഞ്ചിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു. നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവ തമ്മിൽ പ്രതികൂലമല്ലോ. അതുകൊണ്ട് ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ ജഡത്തിൻ്റെ മോഹം നിവൃ നമ്മിൽ നിവർത്തിക്കപ്പെടുകയില്ല. പ്രിയമുള്ളവരെ, യോന പ്രവാചകനെ ഏൽപ്പിച്ച ശുശ്രൂഷകൾ പോലെ ചില ശുശ്രൂഷകൾ കർത്താവ് നമ്മെയും ഏൽപ്പിക്കുമ്പോൾ നാം ആ ശുശ്രൂഷയെ അതേപോലെ ചെയ്യുന്നുണ്ടോ? അല്ല, യോനയെ പോലെ അതിന് ചെവി കൊടുക്കാതെ മാറി നിൽക്കുന്നുവോ? കർത്താവിൻ്റെ ആഗ്രഹം യോന നിനവേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്കണം എന്നതായിരുന്നു. അതുപോലെ നമ്മൾ ഓരോരുത്തരെയും കുറിച്ച് കർത്താവിന് ഒരു ഉദ്ദേശമുണ്ട്, ചില ശുശ്രൂഷകളുണ്ട്. നാം ചെയ്യേണ്ട ശുശ്രൂഷ നാം തന്നെ ചെയ്യണം, അതാണ് ദൈവിഷ്ടം. എന്നാൽ യോന ജഡസ്വഭാവമുള്ളവനായി നിനവേക്ക് പോകാതെ തർശീശിലേക്ക് പോയതുപോലെ നാമും അങ്ങനെ ചിന്തിക്കുന്നവരാണോ? ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്ന് റോമാലേഖനത്തിൽ വായിക്കുന്നത് പോലെ നാം ജഡത്തിൽ ചിന്തിച്ച് നമ്മളെക്കുറിച്ചുള്ള ദൈവേഷ്ടം മറന്നു ജീവിക്കുന്നവരാണോ? നാം നമ്മെ തന്നെ പരിശോധിക്കാം. അതിനായി ഈ ചെറിയ ചിന്ത സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.